ഹലോ ഫ്രണ്ട്സ്, മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ ഇറ്റലിയിലാണുള്ളത്. ഇറ്റലിയിലെ ബാർസലോണിയ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇറ്റലിയുടെ ഒരു തെക്കൻ സൈഡാണ് സിസിലിയ എന്ന് പറഞ്ഞ സ്ഥലം. അതിൽ ബാർസലോണിയ എന്ന സ്ഥലത്താണ് ഞാനിപ്പോൾ ഉള്ളത്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നമ്മൾ ടി വിയിലും റേഡിയോയിലും പേപ്പറിലൊക്കെ ആയിട്ട് അറിഞ്ഞൊരു വിഷയമാണ് ഇറ്റലിയിലെ ഒരു കൃഷിയിടത്തിൽ ഇന്ത്യയിലെ ഒരു പഞ്ചാബിൽ താമസിച്ചിരുന്ന വ്യക്തി കൃഷിയിടത്തിൽ വെച്ച് കൈകൾ യന്ത്രഭാഗങ്ങൾ പെട്ട് അറ്റുപോവുകയും ആ മനുഷ്യനെ ഹോസ്പിറ്റലിൽ എത്തിക്കുന്നതിന് പകരം ആ തൊഴിലുടമ ചെയ്തത് അദ്ദേഹത്തെ ഒരു കാറിൽ അദ്ദേഹത്തിൻ്റെ വീടിനടുത്ത് കൊണ്ടുപോയിട്ട് അവിടെ ഉപേക്ഷിച്ച് പോവുകയാണ് ഉണ്ടായത്. അറ്റുപോയ കൈഭാഗങ്ങൾ ഒരു ഫ്രൂട്ട്സിൻ്റെ ബോക്സിൽ ആക്കി കൊടുത്ത് അദ്ദേഹത്തെ വീടിൻ്റെ അടുത്ത് വെച്ച് ഉപേക്ഷിച്ച് കളഞ്ഞു. ശരിയായ ചികിത്സ കിട്ടാൻ വൈകി. അവർ താമസിച്ചിരുന്ന വീടിൻ്റെ ഉടമസ്ഥനെ ആ വ്യക്തിയുടെ ഭാര്യ വിളിച്ച് പറഞ്ഞ് അദ്ദേഹം വന്നിട്ടാണ് ഈ ഗുരുതരാവസ്ഥയിലുള്ള വ്യക്തിയെ ഹോസ്പിറ്റലിൽ എത്തിക്കുകയും അപ്പോഴേക്കും മുപ്പത്തിയാറ് മണിക്കൂർ പിന്നിട്ടിരുന്നു. അമിതമായ രക്തസ്രാവം മൂലം അദ്ദേഹം മരണമടയുകയും ചെയ്തു. പലപ്പോഴും നമ്മൾ കേൾക്കുന്ന ഒരു കാര്യമാണ് തൊഴിലിടങ്ങളിൽ മറ്റു രാജ്യങ്ങളിൽ നിന്ന് വന്ന തൊഴിലാളികൾ നേരിടുന്ന ഒരു അവഗണന. അത് വലിയ തോതിൽ എല്ലാ രാജ്യങ്ങളിലും ഉണ്ട് എന്ന് പറയാം. കാരണം നമുക്കറിയാം, പലപ്പോഴും മറ്റു രാജ്യങ്ങളിലുള്ളവരെ, പ്രത്യേകിച്ച് അതത് രാജ്യത്തിലുള്ളവർ ഒരു നിസ്സാരമായിട്ടാണ് അവരെ കണക്കാക്കുന്നത്. ഒരു അഭയാർത്ഥി അല്ലെങ്കിൽ ഒരു തൊഴിൽ തേടി എല്ലാം നഷ്ടപ്പെട്ടുകൊണ്ടുള്ള ഒരു തിരിച്ചു വരവിനായിട്ട് കാത്തിരിക്കുന്ന ഒരു ദയനീയമായ ഒരു സ്ഥിതിവിശേഷം. അത് മുതലെടുക്കുന്ന ധാരാളം തൊഴിലുടമകൾ ലോകത്ത് എല്ലായിടത്തും കാണാൻ സാധിക്കും. ഇവിടെയും അത് തന്നെയാണ് സംഭവിച്ചത്. ഈ വ്യക്തിയെ ആ തൊഴിലുടമ അവർക്ക് നൽകാവുന്ന ഒരു വൈദ്യസഹായത്തിന് പോലും എത്തിക്കാതെ ആ വ്യക്തിയുടെ വീടിനടുത്ത് വാഹനത്തിൽ ഉപേക്ഷിച്ചു പോകുന്ന ഒരവസ്ഥ. തക്ക സമയത്ത് അദ്ദേഹത്തിനൊരു വൈദ്യസഹായം ലഭിച്ചിരുന്നെങ്കിൽ ആ ജീവൻ നഷ്ടപ്പെടില്ലായിരുന്നു. എല്ലായിടത്തും കണ്ടുവരുന്ന ഒരു അവസ്ഥ തന്നെയാണ്. അത് തന്നെയാണ് മറ്റു രാജ്യങ്ങളിൽ നിന്ന് തൊഴിൽ തേടി വിദേശങ്ങളിൽ എത്തുന്നവരുടെ. അതുപോലെ തന്നെയാണ് നമ്മുടെ ഇന്ത്യയുടെ അവസ്ഥയും, വ്യത്യസ്തമൊന്നുമല്ല. മറ്റു രാജ്യക്കാരെ രണ്ടാം തര പൗരനായിട്ട് കണക്കാക്കുന്ന ഒരു അവസ്ഥയാണ് ലോകത്തെല്ലായിടത്തും കണ്ടുവരുന്നത്. അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചത്. എനിക്ക് തന്നെ ഇവിടെ അതുപോലൊരു സംഭവം ഉണ്ടായി. സംഭവം എന്ന് വിചാരിച്ചാൽ നമ്മുടെ ആ നിസ്സഹായാവസ്ഥ ചൂഷണം ചെയ്യുന്ന ഒരു അവസ്ഥ. ജോലിയില്ലാതെ വിഷമിക്കുന്ന സമയത്താണ് ഒരു കൃഷിയിടത്തിൽ ഒരു ജോലിയുടെ അവസരം എനിക്ക് തേടിയെത്തിയത്. സാധാരണഗതിയിൽ ഇവിടെ ഹോം നേഴ്സ് ആയിട്ട് വർക്ക് ചെയ്യുന്നവർക്ക് പോലും ദിവസം മുപ്പത് യൂറോ ലഭിക്കും. ആ സ്ഥാനത്ത് എനിക്ക് പത്ത് മണിക്കൂർ ജോലി. ആ പത്ത് മണിക്കൂർ വെയിലായ വെയിൽ കൊണ്ട് തോട്ടത്തിൽ ജോലി ചെയ്യണം. അതിന് കിട്ടുന്നത് അവരെനിക്ക് ഓഫർ ചെയ്തത് ഇരുപത് യൂറോയാണ്. കഠിനമായ ഒരു വേനൽക്കാലമാണിപ്പോൾ ഇറ്റലിയിലുള്ളത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക, കാലത്ത് എട്ട് മണിക്ക് ഇറങ്ങിയാൽ വൈകിട്ട് എട്ട് മണി വരെ ജോലി. അതിനിടയ്ക്ക് നാമ മാത്രമായ ഒരു ചെറിയ ബ്രേക്കിൽ വേണം നമുക്ക് ഉച്ചഭക്ഷണം കഴിക്കുവാനായിട്ട്. വീണ്ടും നമ്മൾ ഈ വെയിൽ കൊണ്ട് ജോലി എടുത്താൽ കിട്ടുന്നത് വെറും ഇരുപത് യൂറോ.
അതാണ് ഇവിടുത്തെ ഒരു അവസ്ഥ. നമ്മുടെ നിസ്സഹായാവസ്ഥയെ ചൂഷണം ചെയ്യാനായിട്ട് എവിടെയും തക്കം പാർത്ത് ഇരിക്കുന്ന തൊഴിലുടമകളെ നമുക്ക് കാണാൻ സാധിക്കും. നമ്മുടെ ജോലിയിലുള്ള ആ ഒരു അവസ്ഥയെ ചൂഷണം ചെയ്യുന്ന അനേകം തൊഴിലുടമകൾ നമുക്ക് ചുറ്റും കാണാൻ സാധിക്കും. നമ്മുടെ നിസ്സഹായാവസ്ഥ അവർ മുതലെടുക്കുകയാണെന്ന് മാത്രം. പലപ്പോഴും ഇത്തരം വളരെ നിസ്സാരമായ വേതനത്തിന് ജോലി ചെയ്യാൻ തയ്യാറാവുന്ന വിദേശികൾ തന്നെയാണ് ഓരോ രാജ്യത്തെയും തൊഴിലുടമയെ സമ്പന്നമാക്കുന്നത്, സമ്പന്നരാക്കുന്നത്. ഞാനിപ്പോൾ പറയാൻ കാരണം ഈ അടുത്തുണ്ടായ ആ ദാരുണമായ ഒരു മരണത്തെ ഓർത്തുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അദ്ദേഹത്തിന് യാതൊരു ആനുകൂല്യവും ലഭിച്ചില്ല എന്ന് മാത്രമല്ല, ആ കുടുംബത്തിന് ആ വ്യക്തിയെ നഷ്ടപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ ആത്മാവിന് നിത്യശാന്തി നൽകുക, നിത്യശാന്തി നേരുക എന്നതല്ലാതെ എനിക്കൊന്നും ചെയ്യാനില്ല. May God bless him.